ഡി, ചേട്ടയെ കൊണ്ടാക്കാൻ പോണാ നീ? പോണാ? ചേട്ടനെ കൊണ്ടാക്കാൻ പോണാ സ്കൂളില്? പോണെങ്കി വാ, മുടി കെട്ടി തരാം. ഓടിയാ വാ, വാ, മുടി കെട്ടാം വാ, ഓടി വാ, മുടി കെട്ടണം വാ, സുന്ദരനാവണോ, ഓടിയാ. അയ്യോ, അവിടെ ചാച്ചു ആണോ? ചീപ്പ് എടുത്തോണ്ട് വരട്ടെ. ഇങ്ങോട്ട് വാ. ഇവിടെ ഇരുന്ന് അമ്മ എങ്ങനെ മുടി കെട്ടും? ഉം? ഓ, ചാച്ചി തരുവാണാ? ഓക്കെ. ചേട്ടനെ വിളിക്കാൻ സ്കൂളിൽ കൊണ്ടാക്കാൻ പോരുവാണ്. മോനും സ്കൂളിൽ വരുന്നുണ്ട്. മുടിയൊക്കെ കെട്ടി സുന്ദരനായി. ഇനി എവിടെ പോവാ? ടാറ്റ പോവാണോ?
ഞാൻ സ്കൂളിൽ കൊണ്ടാക്കാൻ.
ചേട്ടൻ്റെ കൂടെ സ്കൂളിൽ പോണ. ചേട്ടൻ്റെ കൂടെ സ്കൂളിൽ പോവാണോ മോൻ?
മുടി കെട്ടുന്നു.
മുടി കെട്ടി സുന്ദരനായി. മീശയൊക്കെ ചീപ്പിട്ട്. അയ്യോ അയ്യോ, ഗേൾസ് ഉണ്ടോ അവിടെ? ഗേൾസ് നോക്കും അവര്. അയ്യോ, ഗേൾസ് നോക്ക്, ഗേൾസ് നോക്ക്. ആ, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്. നീ റെഡി ആയി തീർന്നില്ല. ചീപ്പട്ടപ്പാ. ദോ, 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 ചേട്ടൻ പോളു. ഓ, ചേട്ടൻ കാറി കയറി. ഓ കയറി, ഓ കയറി അവൻ. സമ്മതിക്കത്തില്ല ചീപ്പ. എണീര് നീ ഇതോ നോക്ക്. ആ, ആ. ഓ, ഡി റെഡി. ആ, ഇടുവാ. ചേട്ടൻ ദോ പോയി, ചേട്ടൻ പോയി. നീ പോണാ? സ്കൂളിൽ പോണാ? ഏ, ചേട്ടൻ കൂടെ സ്കൂളിൽ പോണാ? വാ, ഓടിയ. അയ്യോ അയ്യോ, എഡിയെ കൊണ്ടുപോണ്ട, എഡിയെ കൊണ്ടുപോണ്ട അച്ഛാ. ഓടി ഇറങ്ങരുതേ
അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം.
അച്ഛാ. എടുത്ത് കാറി കയറ്റേടാ, നിക്ക്.
എവിടെ പോണു?
എടി ചേട്ടയെ സ്കൂളിലാക്കാൻ പോണ്, മോനും പഠിക്കാൻ പോണം. ഇല്ല, അച്ഛ എടുക്കും. Good boy.
എഡ്ഡി ടാറ്റ പോന്നു ഗൈസ്. ചേട്ടൻ മടി കയറി. ചേട്ടയുടെ മടി കയറി, ചേട്ടയുടെ മടി കയറി. ഇവിടെ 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 ചേട്ടയുടെ മടി. ആ വാ, ഇവിടെ ഇരി. ഗ്ലാസ് ഡോർ അടച്ചാലേ. ടാറ്റാ. ഗേറ്റ് തുറക്കട്ടെ.